Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കുഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐദൂട്ടിയുടെ ഹോസ്പിറ്റൽ വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ രാവിലെ തന്നെ ഇ ജി എടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാലര അഞ്ച് മണിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു അഞ്ച് അഞ്ചാറ് മണിക്കൂർ അതിനിടയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കുത്തിയിരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അടുത്തുള്ള shangumugam ബീച്ചിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ബീച്ചൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിലും ട്രിവാൻഡ്രത്താണെങ്കിലും പത്ത് മാസത്തിലൊരു പത്തോ പതിനഞ്ചോ ദിവസം ഇവിടെ വന്ന് പോകുന്നുണ്ടെങ്കിലും ഈ വഴിയൊന്നും ടച്ച് ചെയ്ത് പോയിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞിലേ എപ്പോഴോ ബീച്ചിലൊക്കെ വന്നൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞതാ ഇപ്പോഴാണ് വരുന്നത് ഐദൂട്ടിനെയും കൂട്ടിയിട്ട്. ഐദൂട്ടിയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ കടൽ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അവൻ പേടിക്കുന്നു. പക്ഷേ അവനൊരു പേടി ഉണ്ടായില്ല കേട്ടോ. പേടിച്ചതൊക്കെ ഞങ്ങളായിരുന്നു. അവന് ഭയങ്കര ത്രില്ലായിരുന്നു കടലൊക്കെ ഇങ്ങനെ കണ്ടിട്ട്. ഫസ്റ്റ് ടൈമാണ് അവൾ അവൻ കാണുന്നത്. അപ്പോൾ അവന് ഭയങ്കര ആവേശമായിരുന്നു വെള്ളത്തിലിറങ്ങി കളിക്കാനും. ഞങ്ങളുടെ കൈവിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏറ്റവും പേടി ഉമ്മാക്കായിരുന്നു കേട്ടോ. അവസാനം നമ്മൾ ഉമ്മായെ പറഞ്ഞ് പേടിപ്പിച്ചു, കടൽ കാണാൻ വന്നിട്ട് കാല് നനയ്ക്കാതെ തിരിച്ച് പോയിക്കൂടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വന്ന് ഫ്രണ്ടിലോട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഐ പക്ഷേ ഐദൂട്ടിക്ക് അവിടെ നിന്ന് പോകാനുള്ള ഒരു മനസ്സേ ഉണ്ടായിരുന്നില്ല. അവന് വീണ്ടും വീണ്ടും വെള്ളത്തിലിറങ്ങി കളിക്കാനുള്ളൊരു ആവേശമായിരുന്നു. അങ്ങനെ അവന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നട്ടുച്ച സമയമായതുകൊണ്ടും അതുപോലെ നല്ല വെയിലായതുകൊണ്ടും ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. ഈവനിങ് ടൈം ആകുമ്പോഴൊക്കെ ഏകദേശം ഫില്ലാവുമെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ വൈകുന്നേരം വരെ നമ്മൾ കറങ്ങി നടന്നിട്ടാണ് തിരികെ പോയത്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. അതുപോലെ വൈകുന്നേരം ആകുമ്പോഴേക്കും സ്കൂളൊക്കെ വിടുന്ന ടൈം ആകുമ്പോഴേക്കും നന്നായിട്ട് കൂടും. അതുകൊണ്ട് നമുക്ക് ഒരു നാലര മണിയാകുമ്പോഴെങ്കിലും ഹോസ്പിറ്റലിനകത്ത് കയറണം, റിസൾട്ട് വാങ്ങിക്കണം, ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.